വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞു. സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീട്ടിലേക്കാണ് സ്ഫോടക വസ്തു എറിഞ്ഞത്. വലിയ ശബ്ദത്തോടെ വീടിന് മുറ്റത്താണ് പൊട്ടിത്തെറിച്ചത്. ലിഷോയ്, ഈ കേസിൽ പ്രതികൾ ആരെങ്കിലും പിടിയിലായിട്ടുണ്ടോ? എന്താണ് ഇതിനുള്ള പ്രകോപനം?
എന്താ പ്രകോപനം എന്ന കാര്യത്തിൽ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. 3 പേർ ബൈക്കിലെത്തിയ സംഘമാണ്, ഈ മൂവർ സംഘമാണ് സ്ഫോടക വസ്തു വീട്ടിലേക്ക് എറിഞ്ഞത്. പെരിങ്ങോട്ടുകര കരുവാങ്കുളത്ത് ആണ് ഈ സംഭവം ഉണ്ടായത്. കരുവാങ്കുളത്ത് വൈകുന്നേരത്തോടു കൂടി, അതായത് രാത്രി 8 മണിയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കരുവാങ്കുളം ഗുരുജി റോഡിൽ നായരുപറമ്പിൽ ബിജുവിന്റെ വീടിന് നേരെയാണ് ബൈക്കിലെത്തിയ മൂവർ സംഘം സ്ഫോടക വസ്തു എറിഞ്ഞത്. ഉഗ്രസ്ഫോടനത്തോടുകൂടി വീടിന് മുൻപിൽ വെച്ച് സ്ഫോടക വസ്തു പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഈ വീട്ടിൽ ബിജുവിന്റെ അമ്മയും ഭാര്യയും വിദ്യാർത്ഥികളായ 4 പെൺമക്കളുമാണ് ഉള്ളത്. ബിജു വിദേശത്താണ്. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീകൾ മാത്രമാണ് ഈ വീട്ടിൽ ഉണ്ടായിരുന്നത്. അന്തിക്കാട് പോലീസ് സ്ഥലത്തെത്തി വിശദാംശങ്ങൾ തേടിയിട്ടുണ്ട്. ഈ സ്ഥലത്ത്, അതായത് വീടിന്റെ തൊട്ടടുത്ത്, ചുമരിനോട് തൊട്ടടുത്താണ് ഈ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചത്. നാട്ടുകാർ പറയുന്നത് വലിയ ശബ്ദത്തോടു കൂടിയുള്ള ഒരു പൊട്ടിത്തെറിയായിരുന്നു. എന്താണ് എറിഞ്ഞതെന്ന കാര്യത്തിൽ പോലീസ് വിശദമായ ഫോറൻസിക് പരിശോധന ഉൾപ്പെടെയുള്ളവ നടത്തുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ആ കാര്യങ്ങളിൽ എന്താണ് സ്ഫോടക വസ്തു എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരിക. എന്തായാലും ഈ വ്യക്തിവൈരാഗ്യമാണ് ഇതിന് പിന്നിൽ. ഈ അന്തിക്കാട് മേഖലയിൽ ഗുണ്ടാ ആക്രമണങ്ങൾ പതിവായി ഉണ്ടാകാറുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിൽ ഇതിന്റെ ഈ ഒരു സംഭവം കാണേണ്ടതുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്.